വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തബാധിത പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് മാതൃത്വത്തിന്റെ അമൃത് ചുരന്ന ഉപ്പുതറ സ്വദേശി ഭാവന സജിനും കുടുംബത്തിനും ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, ആനക്കര, ഏലപ്പാറ.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വയനാട്ടിൽ ഉരുൾപൊട്ടലിന്റെ വാർത്തകൾക്കിടയിൽ കുരുന്നുകളുടെ ദയനീയത കണ്ട സജിൻ തന്റെ കുഞ്ഞുങ്ങളെപ്പോലെ ദുരന്തബാധിത പ്രദേശങ്ങളിലെ കുട്ടികൾക്കും പാലൂട്ടാൻ തന്റെ ഭാര്യ ഭാവന തയ്യാറാണെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിടുകയും വയനാട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. നിരവധി കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൈപിടിക്കാൻ കഴിഞ്ഞ സജിൻ ഭാവന ദമ്പതികളുടെ മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു. മാതൃത്വത്തിന്റെ മഹനീയ മാതൃക ലോകത്തിന് സമ്മാനിച്ച ദമ്പതികളെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. പകരം വെക്കാനാവാത്ത മഹത്തായ പ്രവർത്തനം കാഴ്ചവെച്ച സജിൻ ഭാവന ദമ്പതികൾ ഹൈറേഞ്ചിന്റെ യശസ് ലോകത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണെന്ന് ബീന ടോമി പറഞ്ഞു.
എനിക്ക് ഒരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോഴത്തേക്കിനും നമ്മളാൽ ആരും കഴിയാത്ത ഒരു പ്രവർത്തനം കാഴ്ചവെക്കുക എന്നത്, കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വിലയറിയൂ എന്ന് പറഞ്ഞതുപോലെ അമ്മയില്ലാത്തവർക്കേ അമ്മയുടെ ദുഃഖമറിയത്തുള്ളൂ. ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഓരോ അമ്മമാരും വളർത്തിക്കൊണ്ട് വരുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ കുഞ്ഞുനാളിൽ തന്നെ അമ്മയില്ലാതെ വളർന്നു വന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, അടിയന്തരമായി കളക്ടർ ഞങ്ങളെ വിളിച്ചത് കൊണ്ടാണ് പോയത്, ഇല്ലെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. എങ്കിലും ആ മീറ്റിങ്ങിലും പങ്കെടുക്കാൻ സാധിച്ചു, ഇതിലും പങ്കെടുക്കാൻ സാധിച്ചു. എനിക്ക് സജിനോടും ഭാവനയോടുമാണ്, നമ്മുടെ വിശിഷ്ടാതിഥികളായിട്ട് ഉള്ളവരോടാണ് എനിക്ക് എൻ്റെ കടപ്പാടും. കാരണം എന്താണെന്ന് വെച്ചാൽ, വീടിനും നാടിനും നന്മയുള്ളവരായി വളർന്നു വരണമെന്ന് പറയുമ്പോൾ ഇതാണ് നന്മ. നമുക്കാർക്കും ചെയ്യാൻ പറ്റാത്ത നന്മ, നമ്മളാരും ചിന്തിക്കുക പോലും ചെയ്യാൻ പറ്റാത്ത നന്മ. ഇതാണ് നമുക്കെല്ലാവർക്കും കാണേണ്ടത്. ഇതുപോലെയാണ് നാം വളർന്നു വരേണ്ടത്. നമ്മളാൽ പറ്റുന്ന സഹായം നമുക്കാർക്കെങ്കിലും സാധിക്കും. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചോ, എത്ര കുഞ്ഞുങ്ങൾക്കാണ് അവരുടെ മാറത്തിൽ നിന്നും ഒരു തുള്ളി മുലപ്പാല് കൊടുക്കുവാൻ സാധിച്ചത്? എത്ര കുഞ്ഞുങ്ങളാണ് ഈ അമ്മയെ മറക്കാതെ കൊണ്ടിരിക്കുന്നത്? നമ്മളിന്ന് ലോകം ഇവർക്ക് വേണ്ടി, ഞാൻ എൻ്റെ പേരിൽ അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നന്മ.
ഭാവനയ്ക്കും കുടുംബത്തിനും ഉപഹാരങ്ങളും നൽകി.
നന്മയുള്ള ലോകമേ, കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത്.
കരളുറപ്പുള്ള കേരളം. നന്മയുള്ള ലോകമേ, കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു.
മാധ്യമപ്രവർത്തകനും കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം രക്ഷാധികാരിയുമായ MC Boban മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ സംബന്ധിച്ച് വയനാടും ഇടുക്കിയും വലിയ ദൂരമില്ല. ഇപ്പോൾ ബസ് സൗഹൃദ കൂട്ടായ്മയുടെ ആളുകൾ എന്നുള്ള നിലയിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് വയനാടും ഇടുക്കിയും ഏറെ ദൂരമുള്ള രണ്ട് പ്രദേശങ്ങളാണ്. പക്ഷേ മനസ്സുകൊണ്ട് ഇടുക്കിയും വയനാടും തമ്മിൽ വലിയ ദൂരമില്ല. നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തിന് പോലും വലിയ പ്രത്യേകതയുണ്ട്. 4 വർഷം മുമ്പ് ഇതേ ദിവസം നമ്മൾ കണ്ണു തുറന്നപ്പോൾ കേട്ടത് പെട്ടിമുടിയിലെ 70 പേരുടെ മരണവാർത്തയാണ്. ഇപ്പോൾ 4 വർഷങ്ങൾക്കിപ്പുറം ഒരാഴ്ച മുമ്പ് നമ്മൾ കേട്ടത് ഇപ്പോഴും മരണമെത്ര എന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത വയനാട്ടിലെ വലിയ പ്രകൃതി ദുരന്തമാണ്. അതുകൊണ്ടാണ് ഇടുക്കിയും വയനാടും തമ്മിൽ വലിയ ദൂരമില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചത്. ഈ രണ്ട് പ്രദേശങ്ങളും ഭൂപ്രകൃതി വെച്ച് നോക്കിയാലും നമ്മുടെ മനുഷ്യ സ്വഭാവം വെച്ച് പരിശോധിച്ചാലുമൊക്കെ ഏതാണ്ട് സമാന സ്വഭാവം പുലർത്തുന്നവരാണ്. കുടിയേറ്റ മണ്ണാണ് വയനാടും ഇടുക്കിയും. പ്രകൃതി ഏറ്റവും മനോഹരമായി നമുക്ക് സമ്മാനിച്ച പ്രദേശങ്ങളാണ് വയനാടും ഇടുക്കിയും. എന്നാൽ ആ പ്രകൃതി തന്നെ പലപ്പോഴും കലിതുള്ളി ജീവൻ എടുക്കുന്നതും ഈ രണ്ട് പ്രദേശങ്ങളുടെയും പ്രത്യേകതയാണ്. ഒരുപക്ഷെ വയനാട് ദുരന്തമുണ്ടായപ്പോഴും 4 വർഷം മുമ്പ് പെട്ടിമുടി ദുരന്തമുണ്ടായപ്പോഴും ഇതൊക്കെ മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നഗരവാസികളായ ചിലർ നവമാധ്യമങ്ങളിൽ വലിയ പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. ജനവാസ മേഖലയിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്താണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് നമ്മൾ വായിച്ചറിഞ്ഞത്. വനമേഖലയിലാണ്, ഒരു മനുഷ്യനും കടന്നു ചെല്ലാത്ത വലിയ വനമേഖലയിലാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ തുടക്കം കുറിച്ചത്. ഒരുപക്ഷെ മനുഷ്യൻ്റെ പാദസ്പർശം പോലും ഏൽക്കാത്ത ഒരു പ്രദേശത്തു നിന്നും ഉണ്ടായ ഉരുൾപൊട്ടലിൻ്റെ പേരിൽ പോലും ആ പ്രദേശത്തെ മുണ്ടക്കൈയിലും മറ്റുമുള്ള ആളുകളെ പഴിക്കുന്നത് പോലും നമ്മളിപ്പോഴും കാണുന്നുണ്ട്. പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായപ്പോൾ ഇടുക്കിയിലെ കുടിയേറ്റ കർഷകന്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണമാണ് എന്ന് പറഞ്ഞവരെയും നമ്മൾ കേട്ടിട്ടുണ്ട്.
എന്തൊക്കെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ആദ്യം ആ ദുരന്തങ്ങൾക്കൊപ്പം ചേരുന്നവർ പിന്നീട് നമ്മുടെ നാട്ടിലുള്ള കുടിയേറ്റ കർഷകരെ മുഴുവൻ അപഹസിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്നതാണ്. അതിപ്പോൾ പെട്ടിമുടി ദുരന്തമുണ്ടായപ്പോൾ ഇടുക്കിക്കാരും വയനാട് ദുരന്തമുണ്ടാകുമ്പോൾ വയനാട്ടിലുള്ളവരും ഈ പഴി കേട്ടവരാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഏത് ദുരന്തങ്ങളിലും ആ ദുരന്തത്തെ അതിജീവിക്കുവാൻ കഴിയുന്ന രീതിയിൽ ഒത്തൊരുമയോടെ ഒരേ മനസ്സോടെ മുമ്പോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ സജിനും ഭാവനയും അതിൻ്റെ വലിയ പ്രതീകങ്ങളാണ്. നമുക്ക് ഏതൊരു വലിയ ദുരന്തവും, നമ്മൾ എത്രയോ ദുരന്തങ്ങൾ കണ്ടവരാണ്. 1924-ലെ വെള്ളപ്പൊക്കം, ആ 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്ന ആ ദുരന്തമുണ്ടായപ്പോൾ മൂന്നാർ എന്ന് പറയുന്ന ഒരു പ്രദേശം അമ്പാടെ പോയതാണ്. അവിടെ നിന്നാണ് മൂന്നാറിനെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ എത്രയോ മേഖലകൾ, കേരളത്തിൻ്റെ എത്രയോ പ്രദേശങ്ങൾ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും പ്രകൃതി ദുരന്തങ്ങളിലും അമ്പാടെ തകർന്നു പോയിട്ടുണ്ട്. എത്രയോ മനുഷ്യജീവനുകൾ നമുക്ക് നഷ്ടമായി പോയിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാകുമ്പോഴും മറ്റെല്ലാം ഭാഷയുടെയും മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ അതിർവരമ്പുകൾക്കപ്പുറം നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുകയും ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തത്തിലും നമ്മൾ നേരിട്ട് കാണുന്നത് അത് തന്നെയാണ്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ മലയാളി എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടെ ആ പ്രദേശത്തെ ഒന്ന് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മുനിസിപ്പൽ കൗൺസിലർമാരായ സിജോമോൻ ജോസ്, രജിത രമേശ്, ബിന്ദുലത രാജു, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ്, KDF secretary Sumit Mathew എന്നിവർ സംസാരിച്ചു. ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ അധ്യക്ഷനായിരുന്നു. ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മോൻസി സി, സുനിൽകുമാർ NP, Rajesh Keezheveettil, Ranjith PT, Chandrasekharan, Biju Chacko, Sajimon Thomas എന്നിവരും നിരവധി ബസ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസെൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അനക്കര, ഏലപ്പാറ.